Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം, അതായത് പ്രത്യേകിച്ച് കൂടുതൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ നേരിടുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പം നമ്മുടെ രാജ്യത്തെ ട്രാൻസ്പോർട്ടേഷനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. അതായത് എയർ ട്രാൻസ്പോർട്ടെന്നും റോഡ് ട്രാൻസ്പോർട്ടെന്നും റെയിൽ ട്രാൻസ്പോർട്ടെന്നും പറഞ്ഞ് നമുക്ക് തിരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ റോഡ് ട്രാൻസ്പോർട്ടും അല്ലെങ്കിൽ റെയിൽ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്, ഈ രണ്ട് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പം ഒരു ചാർജ് ഗവൺമെൻറ്റുകൾ നിശ്ചയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഏത് സീസൺ വന്നാലും അതിന് ഒരേ ഒറ്റ ചാർജ് തന്നെ ആയിരിക്കും. ആ ചാർജിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ എയർ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ്പോർട്ടേഷനകത്ത് തന്നെ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സമയത്തെ ഒരു ടിക്കറ്റ് നിരക്കായിരിക്കത്തില്ല ഒരു വെക്കേഷൻ കാലഘട്ടത്തിലൊക്കെ ഈ ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവർ ഈടാക്കുന്ന അതിൻ്റെ ചാർജ്, ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അതായത് ഇപ്പം നമുക്കറിയാം ഒരു 5000 6000 രൂപ ഉള്ള ഒരു ടിക്കറ്റ് നിരക്കിന് പെട്ടെന്ന് ഒരു വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് 50,000 60,000 85,000 വരെ. ഇതിപ്പം ഈ ഒരു കൃത്യ കണക്ക് പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ MP, Vadakara MP Shafi Parambil Indian പാർലമെന്റിൽ വ്യോമയാന വകുപ്പ് മന്ത്രിയുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ചോദ്യം ചോദിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ചോദ്യം ചോദിക്കുകയുണ്ടായത്. കാര്യം ഇത്തരത്തിലുള്ള ആൾക്കാർ നേരിടുന്ന ഒരു ബുദ്ധിമുട്ട്. ഇപ്പം ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പം ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പം റെഗുലറായിട്ട് യാത്ര ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴും അറിയാൻ പറ്റും ഒരു വെക്കേഷൻ ടൈമിൽ ഈ പറഞ്ഞ കണക്ക് ഒരു ഭീമമായിട്ടുള്ള ഒരു തുകയിലേക്ക് മാറും എന്ന്. അവരത് നോക്കിയും കണ്ടും ഒക്കെ ആയിരിക്കും ചിലപ്പം അവരുടെ നേരത്തെ അവരുടെ സീറ്റ് ബുക്ക് ചെയ്യുന്നതും മറ്റും കാര്യം. പക്ഷേ ഒരു എമർജൻസി സിറ്റുവേഷനിൽ പെട്ടെന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ, പ്രത്യേകിച്ച് വിദേശത്തുനിന്ന് നാട്ടിലോട്ട് വരേണ്ടി വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതും അധികം യാത്ര ചെയ്ത് പരിചയമില്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്ദേശിക്കുന്നത് ചിലപ്പം സാധാരണഗതിയിൽ അവർ ഇവിടുന്ന് അങ്ങോട്ട് പോകാനായിട്ട് ഉപയോഗിച്ച ഒരു ചാർജ് തന്നെ ആയിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാനെന്നും. കാര്യം നമ്മൾ ആ ചാർജ് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ അതൊരു വെക്കേഷൻ ടൈമിലാണെങ്കിൽ ആ ഒരു ചാർജ് കൊണ്ട് ഒരിക്കലും ആ ഒരു പൈസയ്ക്ക് ഒരിക്കലും അവിടുന്ന് ഇങ്ങോട്ടോ ഇവിടുന്ന് അങ്ങോട്ടോ ഒന്നും യാത്ര ചെയ്യാൻ സാധിക്കത്തില്ല. കാര്യം അത് നമുക്ക് താങ്ങാവുന്നതിനപ്പുറത്തായിരിക്കും. അങ്ങനെ വരുമ്പം ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവസാന നിമിഷം അവരുടെ യാത്ര തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു നാട്ടിലൊരു മരണമൊക്കെ നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വിദേശത്തുള്ള ആളുകൾക്ക് നാട്ടിലെത്തിച്ചേരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു കണക്കില്ലാത്ത രീതിയിൽ ഈടാക്കുന്ന തുകയെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനെക്കുറിച്ച് ഷാഫി പറമ്പിൽ മറ്റേ വ്യോമയാന വകുപ്പ് മന്ത്രിയായിട്ട് ചോദ്യം ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. അതായത് ഷാഫി പറമ്പിൽ MP-യുടെ ചോദ്യവും വ്യോമയാന വകുപ്പ് മന്ത്രിയുടെ ഉത്തരവും. കാര്യം ഇത് ഞാൻ പറഞ്ഞ കണക്ക് ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ റെഗുലറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വ്യോമയാന മാർഗത്തിൽ യാത്ര ചെയ്യേണ്ട ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം.
बोलो, आप तो चालू हो जाएगा माइक।
आप चिंता मत करो। आप बोलो, क्वेश्चन नंबर बोलो आप।
44, sir. Question number 44.
On the table of the House.
माननीय सदस्य।
Sir, you are an young minister. I know your answers will not be templates or copy-paste. Sir, I know you will be having an intent to do something for our NRI communities. Sir, they are treated like people deported from the country by the airlines. At times, the airline prices will be 5,000 or 6,000. For the same distance during the vacation, during the season, when they come to meet their family, they are being charged 50,000, 60,000, sir, even to 85,000 for economic class. Sir, how can a four-member family afford this? How can they come back? Sir, people at the time of their parents' death, they can't even come for their funeral, sir. It's a sad state of condition for our NRI party, sir. Something must happen. We must involve in, sir. They are not orphans. We have a government to question the airline companies treating them very bad.
Okay. Okay.
So I kindly request you involve in this to take some actions regarding this.
The honorable member has raised a very important question, sir, and of course I sympathize with the issues that he has flagged. And regarding the rules that we have within the ministry, sir, this is a market-driven approach that the airlines use for deciding the airfares. In fact, after I took charge as the Minister for Civil Aviation, my immediate commitment to the people of this country was I want to make the air prices affordable. I didn't know what was going through it. I was not aware of the rules, but I gave a commitment to the people that we are going to make it affordable, sir. And from my ministry, I am ensuring that whatever process can be involved in trying to ensure that happens, sir, we are trying to do. Now, right now, the rules are totally against doing that, sir. We don't have anything that at one point of time, when the DGCA wanted to do something also, the courts also got involved, sir. It's a very, very tricky process. And even when deciding the air prices, there are a lot of factors, lot of parameters that come into play. And especially one situation that the whole country needs to be aware of, there are 800 odd planes in the country. And because of engine issues, sir, almost 120 planes are grounded right now. They're not able to fly because of the lack of aircrafts that we have in our fleet. There is a lot of additional burden on the existing aircrafts also, which is also driving up the prices, sir. And right now, and the happy thing that the country should know is that we have 1,200 aircrafts on order, which is the highest in the world, sir. The country with the highest aircraft orders is India, and we are ensuring that they come on time, they be delivered on time, when we are ensuring from the ministry whatever best we can do in this. And additionally, sir, if there are already, like I said, civil aviation requirements, already rules in place, which protects the passenger if the airlines is trying to manipulate any situation, if they are not trying to give them prior information, if they are not trying to give them a refund, there are rules already in place. If the honorable member has any specific case that has happened, we are Very much willing to support the case and fight on behalf of the passenger and ensure that his right is protected, sir. Customer is always the king. That is our priority in the ministry, sir. Thank you.
അപ്പം ഇതാണ് ഷാഫി പറമ്പിൽ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത്. അതായത് അദ്ദേഹം ഇത് പെട്ടെന്ന് ഒരു തീരുമാനം എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ വ്യോമയാന വകുപ്പ് മന്ത്രിക്ക് മാത്രം എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമായിരിക്കത്തില്ല ഇത്. മറ്റ് ബന്ധപ്പെട്ടവരൊക്കെ ആയിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് ഒരു തീരുമാനത്തിലെത്താൻ പറ്റൂ. പക്ഷേ ഷാഫി പറമ്പിൽ MP ചോദിച്ച ചോദ്യം വളരെ വളരെ നല്ലൊരു ചോദ്യമാണെന്ന് നമുക്കറിയാം. വ്യോമയാന വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനായാലും ആ സഭയിൽ കൂടിയിരിക്കുന്ന മറ്റ് MP മാർക്കാണെങ്കിലും എല്ലാവർക്കും അറിയാം ഇത് കാലാകാലങ്ങളായി പലരും ചോദിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ മുമ്പേ ചോദിക്കേണ്ടിയിരുന്ന ചോദ്യങ്ങളാണ്. അത് വളരെ ഭംഗിയായിട്ട് ഷാഫി പറമ്പിൽ അതിനെക്കുറിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ബന്ധപ്പെട്ട മന്ത്രാലയവും പ്രധാനമന്ത്രിയും എല്ലാവരും കൂടെ ഇടപെട്ടിട്ട് ഒരു നല്ലൊരു തീരുമാനം ഉണ്ടാകുമെന്നും അതുവഴി പ്രവാസികൾക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിൽ അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യത്തിനകത്തൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.